Hi guys, welcome back to my YouTube channel Kashi's Corner. കുറേ മാസങ്ങൾക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോ ആയിട്ട് വരണത്. അപ്പോൾ കുറച്ച് തിരക്കും കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ടാണ് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റാതിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി തൊട്ട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ കാശിക്കുട്ടൻ ഇപ്പോൾ സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങി കേട്ടോ. നേഴ്സറിയൊക്കെ കഴിഞ്ഞ് ആളിപ്പോൾ എൽ കെ ജിയിലാണ് കേട്ടോ. അപ്പോൾ സ്കൂളൊക്കെ തുറന്ന് മൂന്ന് മാസമായി ആൾ സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങി. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ അന്ന് സ്കൂൾ ഓപ്പണിങ്ങിനെടുത്ത കുഞ്ഞു വീഡിയോയും കുറച്ച് ഫോട്ടോസുമാണ് കേട്ടോ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ആളന്ന് ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ഭയങ്കര ഇഷ്ടപ്പെട്ടു, സ്കൂളൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. സ്കൂളിൽ പോകാൻ തുടങ്ങിയിട്ട് ഏകദേശം മൂന്ന് മാസം ആകാറായി. അവർക്ക് ഓണം എക്സാം ഉണ്ട് കേട്ടോ. ഈ ഓഗസ്റ്റ് ട്വൻറ്റീൻത്തിനാണ് ഓണം എക്സാം സ്റ്റാർട്ട് ചെയ്യണത്. എന്തായാലും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇനി വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് അപ്ലോഡ് ചെയ്യണതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.